യാത്രയുടെ ഭാഗമായി തൊഴിലാളികൾക്ക് കാനറ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ക്യു ആർ കോഡും പോസ് മെഷീനുകളും വിതരണം ചെയ്തു.
ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനുമായി സഹകരിച്ച് കാനറ ബാങ്ക് വിവിധ ഓഫീസുകളുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായി നട ചേർന്നുള്ള ദ്വീപിലെ ചെറുകിട സംരംഭകർക്കുള്ള ഡിജിറ്റലൈസേഷന്റെ ഡിജിറ്റൽ പേയ്മെന്റിന്റെ ക്യു ആർ കോഡിന്റെ വിതരണമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യു ആർ കോഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംരംഭകർക്കുള്ള ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ, അവർക്ക് പൈസ, അതായത് ഒരു കസ്റ്റമർ പൈസ കൊണ്ടുവന്ന് പേ ചെയ്യുമ്പോൾ അവർക്ക് ബാലൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് അവർക്ക് ഒഴിവാക്കാം. അത് മാത്രമല്ല, ഇത് അവർക്ക് നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് ഈ പൈസ ക്രെഡിറ്റ് ആവുന്നത്. രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ, കസ്റ്റമറിന് അവരുടെ പോക്കറ്റിൽ പൈസ കൊണ്ട് നടന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം അവർക്ക് അവരുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അവർ അവർക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലുമുള്ള പർച്ചേസ് അവർക്ക് ചെയ്യാം.
കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ നടപ്പിലാക്കിയ സബ്മറൈൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ പദ്ധതിയിലൂടെ ഉയർന്ന നെറ്റ്വർക്ക് ലഭ്യത കൈവന്നതോടെയാണ് ദ്വീപുകളിലെ സാധാരണ സംരംഭകരിൽ ഡിജിറ്റൽ ഇടപാടുകൾ സാധ്യമായത്.